ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അനുഗ്രഹവും ഈ ലോകത്തിൽ നമുക്ക് നീതിയും നടപ്പാക്കി ലഭിക്കണം എന്നുള്ളത് നാം എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അനുഗ്രഹങ്ങൾ, ദൈവികമായ എല്ലാ നടത്തിപ്പും നമ്മുടെ ജീവിതത്തിൽ കാണണമെന്ന് നാം ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനുള്ള മാർഗം എന്താണ്? അതെങ്ങനെയാണ് ലഭിക്കുന്നത്? യഹോവയുടെ അനുഗ്രഹവും ദൈവത്തിൻ്റെ നീതിയും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ നമുക്ക് എങ്ങനെ ഇടയാകും എന്നുള്ള കാര്യമാണ് 24-ാം സങ്കീർത്തനം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കതൊന്ന് വായിക്കാം. 24-ാം സങ്കീർത്തനം 3 മുതലുള്ള വാക്യങ്ങൾ. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിലനിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവുമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, അവൻ യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. സങ്കീർത്തനക്കാരനായ ദാവീദ് ഇവിടെ പറയുന്നത്, ആ യഹോവയുടെ പർവ്വതം അത് വിശുദ്ധ പർവ്വതമാണ്. വിശുദ്ധനായ ദൈവം വസിക്കുന്ന ആ വിശുദ്ധിയിലേക്ക് നമുക്ക് എങ്ങനെ ചെല്ലുവാൻ കഴിയും? വെടിപ്പുള്ള കൈ, നമ്മുടെ പ്രവൃത്തികൾ അത് നിർമ്മലമായിരിക്കണം, അത് ശുദ്ധമായിരിക്കണം, അത് ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. പിന്നീട് നമ്മുടെ ഹൃദയം, യിരെമ്യാ പ്രവാചകൻ പറയുന്നത് ഹൃദയം എല്ലാറ്റിലും കപടവും വിഷവുമുള്ളത്, അവയെ ആരാഞ്ഞറിയുന്നവൻ ആർ? യഹോവ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവനാണ്. ഹൃദയത്തിൻ്റെ ചിന്തകളെ അവൻ ആഴ്ന്നറിയുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മുൻപാകെ നമുക്ക് നമ്മുടെ ഹൃദയം നിർമ്മലമാണ് എന്ന് പറയാനൊക്കുമോ? നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്നത് എന്തൊക്കെയാണ്? അത് ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് ചേർന്നതാണോ? ആ യഹോവയുടെ പർവ്വതത്തിലേക്ക് ആ ചിന്തകളുമായിട്ട് വിചാരങ്ങളുമായിട്ട് നമുക്ക് പോകുവാൻ കഴിയുമോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കണം. പിന്നീട് വ്യാജത്തിന് മനസ്സ് വയ്ക്കരുത്. ഒരു കൊച്ചുകുട്ടിയെ പോലും നമുക്ക് കള്ളം പറയാൻ പഠിപ്പിക്കേണ്ടതായിട്ടില്ല. വളരെ നാച്ചുറലായിട്ട് അവൻ്റെ ഉള്ളിൽ നിന്ന് ആ വ്യാജഭാവം, ആ കപടങ്ങൾ, ആ കള്ളങ്ങൾ ഒഴുകിത്തന്നെ വരും. ജീവിതത്തിൽ നാമും ഈ കർത്താവിനെ സ്വീകരിച്ച് ദൈവമക്കളായി ജീവിക്കുമ്പോൾ നമ്മുടെ വാക്കുകളിൽ വ്യർത്ഥതയും കപടവും ഉളവായിട്ടുണ്ടോ, അല്ലെ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് നാം ദിനംതോറും ശോധന ചെയ്യണം. വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കള്ളസത്യം ചെയ്യാതെയും ഇരിക്കും. നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതത്തെ നാം ഒന്ന് ചിന്തിക്കുമ്പോൾ എത്ര പ്രാവശ്യം ഹൃദയപൂർവ്വം സത്യം സംസാരിക്കാതെ നാം ആയിത്തീർന്നിട്ടുണ്ട്. നമ്മുടെ വാക്കുകളിൽ ഒരു ആവരണമിട്ടുകൊണ്ട് പലപ്പോഴും സത്യത്തെ മറയ്ക്കുന്നവരായി നാം തീർന്നു പോയിട്ടില്ലേ? കർത്താവ് ഹൃദയാന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നതെന്ന് ദാവീദ് 51-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നാം ക്രമീകരിക്കുമ്പോൾ, നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കതിനെക്കുറിച്ച് ബോധ്യം തരും. ഇങ്ങനെ അല്ലാതെ വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവർക്ക് അടുത്ത വാക്യത്തിൽ പറയുന്നത്, അവൻ യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ദൈവം അനുഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ആ വിശുദ്ധ പർവ്വതത്തിൽ വസിക്കുവാനിടയാകുന്നത് ഈ കാര്യങ്ങൾ പ്രമാണിക്കുന്നവർക്കാണ്. സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുന്നുണ്ട്, നിന്റെ കൽപ്പനകളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ കൃത്യമായിട്ട് അതിൽ നിന്നൊന്നും കുറയ്ക്കാതെ ഒന്നും കൂട്ടാതെ കൃത്യമായി ആചരിക്കുവാൻ അതിനുള്ള ശിക്ഷ വീണ്ടും വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നവനും ദൈവത്തിൻ്റെ ആ ശിക്ഷാവിധി നേരിടേണ്ടതായിട്ട് വരും. ദൈവസന്നിധിയിൽ നിന്ന് അവനെ നീക്കിക്കളയും എന്നൊക്കെ ദൈവം മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ദിനംതോറുമുള്ള ജീവിതത്തിൽ ഈ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധിയോടെ കൃപയോടെ ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം കഴിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. God bless.